ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രെഡും പഴവും കൊണ്ടുണ്ടാക്കിയെടുത്ത നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ റെഡിയാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കഷ്ണം ബ്രെഡും ആവശ്യമായിട്ടുണ്ട്. ആദ്യം തന്നെ നേന്ത്രപ്പഴം തോല് പൊളിച്ചെടുത്തതിന് ശേഷം പിന്നെ വട്ടത്തിൽ മുറിച്ചിട്ടെടുക്കാം. അങ്ങനെ ഇതാ പഴമെല്ലാം ഞാൻ മൊത്തം ഇവിടെ ഇതുപോലെ മുറിച്ചിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പഴമെല്ലാം ഒന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിവിടെ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നെയ്യ് നല്ലോണം ഒന്ന് ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് പഴം ഇട്ട് കൊടുത്തിട്ട് വാട്ടിയെടുക്കാം. പഴം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. ഒന്നിൻ്റെ മേലെ ഒന്നാവാത്ത രീതിയിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ എല്ലാം നിരത്തി വെച്ച് കൊടുത്തിട്ട് ഒരു ഭാഗം ആയിട്ടുണ്ട്. ഇനി തിരിച്ചിട്ട് കൊടുത്തിട്ട് മറ്റേ ഭാഗം ഒന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇതാ രണ്ട് ഭാഗം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് ഈ ബ്രെഡും ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ഫ്രൈ പാനിലിട്ടിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. പാനിൽ കുറച്ച് നെയ്യാക്കി കൊടുത്തിട്ട് പിന്നെ അതും കൂടി ഒന്ന് ചൂടാക്കിയെടുക്കാം. പഴം വാട്ടിയെടുത്തതുപോലെ തന്നെ രണ്ട് ഭാഗം ഒന്ന് ചൂടാക്കിയെടുക്കാം. അധികം പിന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കേണ്ടത്, ബ്രെഡ് പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കാം. അങ്ങനെ ഇതാ ബ്രെഡും ചൂടാക്കിയെടുത്തിട്ട് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൂന്ന് മുട്ട ആവശ്യമുണ്ട്. അതൊരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം.
ഇനി ഈ മുട്ടയിലേക്ക് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓരോരുത്തരുടെ മധുരത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ പഞ്ചസാര അലിയുന്നത് വരെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഇതാ പഞ്ചസാരയും മുട്ടയെല്ലാം കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. പാലും കൂടി ചേർത്തിട്ട് നന്നായി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പഴം ചേർത്ത് കൊടുക്കുക. പഴം ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് പിന്നെ അതിലേക്ക് ബ്രെഡ് ചേർത്ത് കൊടുക്കുക. ബ്രെഡ് ചേർത്ത് കൊടുത്തതിന് ശേഷം അധികം ഇളക്കി യോജിപ്പിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഇത് പുതിർന്നിട്ട് ഇങ്ങനെ അലിഞ്ഞു പോകും. ഇപ്പോൾ ഇത് നമ്മളെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കാനായുള്ള പാത്രം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യ് പാത്രത്തിൻ്റെ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിലൊന്ന് ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതാ ഞാൻ മൂന്നാല് പഴം ബാക്കി വെച്ചിരിക്കുന്നു. അത് ഇതിൻ്റെ മേലെ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി നമുക്കിതൊരു തട്ടുമേലേക്ക് മാറ്റി വെച്ച് കൊടുക്കുക. അല്ലെങ്കിൽ ഇത് മുട്ടയായതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇനി ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ മേലെ ഞാൻ മൂന്നാല് അണ്ടിപ്പരിപ്പും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇത് റെഡി ആയിട്ടുണ്ട്. മേലെ ഭാഗം ഇതുപോലെ ഡ്രൈ ആയി വന്നാൽ നമ്മളിത് റെഡി ആയിട്ടുണ്ടാവും. ഇനി ഇത് സൈഡെല്ലാം ഒന്ന് വിടുവിച്ചെടുത്തതിന് ശേഷം വേറൊരു പാനിലേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ആ പാനിൽ കുറച്ച് എണ്ണ തടവിയിട്ട് അതിൻ്റെ മേലെ ഇത് ഇട്ട് കൊടുത്താൽ മതി.
ഇതൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നെയ്യ് പുരട്ടിയിട്ടുണ്ട്. ഇനി മേലേക്ക് ഇത് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് ചൂടാക്കി എടുത്താൽ മതി. ഇത് പാത്രത്തിൻ്റെ അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നമ്മൾ നോൺ സ്റ്റിക്ക് പാത്രത്തിൽ തന്നെ ഇങ്ങനത്തെ എല്ലാം റെഡിയാക്കി എടുക്കുന്നതാണ് നല്ലത്. അങ്ങനെ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റേത് കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. ഞാൻ ഹൈ ഫ്ലെയിമിലാണ് വെച്ച് കൊടുത്തതിനു. അത് പിന്നെ കുറക്കാൻ മറന്നതുകൊണ്ട് ഇങ്ങനെ കുറച്ച് കരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അങ്ങനെ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡും കൂടി ചേർത്തത് കൊണ്ട് നല്ല സോഫ്റ്റായിട്ടാണ് ഇത് ഉള്ളത്. നമ്മൾ kayippola ഉണ്ടാക്കുന്നത് പോലെ തന്നെ, പക്ഷേ എങ്കിൽ ബ്രെഡ് ചേർക്കുന്നാലും ബ്രെഡ് ചേർത്താൽ നല്ലൊരു സോഫ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ബ്രെഡ് ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. പിന്നെ നമ്മൾ പഴം കൊണ്ട് എപ്പോൾ ഒരേപോലെ ഉണ്ടാക്കി മടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് മാറ്റി ഉണ്ടാക്കി നോക്കിയാൽ മതി. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.